ഇപ്പോൾ പ്രധാനമായും സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട അല്ലെങ്കിൽ ആളുകൾ കണ്ടാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ ആപ്പുകൾ ഏതൊക്കെയാണെന്ന്?
ഇത്തരം ആപ്പുകൾക്കൊന്നും പേരില്ല. ഈ ആപ്ലിക്കേഷൻസ് ഒന്നും അങ്ങനെ ഒരു നെയിമുള്ള ആപ്ലിക്കേഷൻസ് അല്ല. ഇപ്പോൾ എൻ്റെ സിസ്റ്റത്തിൽ എനിക്കൊരു ആപ്ലിക്കേഷൻ കോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ കോഡ് ചെയ്ത് എൻ്റെ സിസ്റ്റത്തിൽ ഹോസ്റ്റ് ചെയ്യാം. ആ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ മറ്റൊരാൾക്ക് അയച്ചു കൊടുത്താൽ അയാൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് എൻ്റെ സിസ്റ്റം ഒരു സെർവറായിട്ട് ആക്ട് ചെയ്തിട്ട് അയാൾ ആ ആപ്ലിക്കേഷൻ മൊബൈലിലോട്ട് ഡൗൺലോഡ് ചെയ്യുകയാണ്. ആ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത് എൻ്റെ സിസ്റ്റത്തിൽ നിന്നാണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് നെയിമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടാവില്ല. അങ്ങനെ നെയിം ഉണ്ടെങ്കിൽ തന്നെ that keeps on changing. അപ്പോൾ അങ്ങനെ ഒരു പേര് വെച്ചിട്ട് നമുക്കൊരു ആപ്ലിക്കേഷനെ പറയാൻ കഴിയില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 4000-ൽ പരം വെബ്സൈറ്റുകളും ആപ്ലിക്കേഷൻസുമാണ് സൈബർ ഡിവിഷൻ ഫോം ചെയ്തതിനു ശേഷം കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ബ്ലോക്ക് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അതേ രീതിയിൽ തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ ഹോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊന്നും ഹോസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ആപ്പിൾ iOSലോ പ്ലേ സ്റ്റോറിലോ ഒന്നും അല്ല. ഇതെല്ലാം ഹോസ്റ്റ് ചെയ്യുന്നത് വിദേശ സെർവറുകളിലാണ്. അവരൊന്നും പലപ്പോഴും ഇന്ത്യൻ ലോസിന് വിധേയവുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കേണ്ട മുൻകരുതൽ എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ളത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ്, ലിങ്കുകൾ വഴി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആപ്ലിക്കേഷൻസ് ഒരു കാരണവശാലും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്.
പല ആൾക്കാരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ പല നമ്പറുകളിൽ നിന്നും. അതൊക്കെ എങ്ങനെയാണ് ഇനി കണ്ടെത്താൻ കഴിയുക?
പലതരത്തിൽ നമ്പറുകൾ കണ്ടെത്തുന്നുണ്ട്. ഒന്ന് റാൻഡമായി നമ്പേഴ്സ് എടുത്ത് കണ്ടെത്തുന്നതുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സംവിധാനങ്ങളിലൂടെ പ്രൊക്യൂർ ചെയ്യുന്നതുണ്ട്. ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ഏജൻസീസിനൊക്കെ നമ്പേഴ്സ് സെല്ല് ചെയ്യുന്നത് പോലെ അത്തരം നമ്പേഴ്സ് സെല്ല് ചെയ്യുന്ന പല ഏജൻസി, ഇൻ്റർമീഡിയറി ഏജൻസീസ് ഉണ്ട്. അത്തരം ഏജൻസീസിൽ നിന്ന് നമ്പേഴ്സ് ലീഗലായി തന്നെ പർച്ചേസ് ചെയ്യാം, ഒരു അഡ്വർടൈസ്മെൻറ്റ് പുഷ് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്പേഴ്സ് പ്രൊക്യൂർ ചെയ്യാം. അതുപോലെ തന്നെ നമ്പേഴ്സ് പ്രൊക്യൂർ ചെയ്യുന്നതിന് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. റാൻഡമായി ബൾക്കായി ഇത്തരം മെസ്സേജസ് പുഷ് ചെയ്യുന്നതായും കാണുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.